Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവായ പിശാച് അഥവാ ശൈത്താന്റെ ശർറ്, ശൈത്താന്റെ ബാധ നമ്മൾ കേട്ടുകഴിഞ്ഞാൽ നമ്മളിൽ ഉണ്ടാകുന്ന 11 അടയാളങ്ങളെ കുറിച്ചാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും തുടർന്ന് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കാര്യങ്ങൾ ചെയ്യാനും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ധാരാളം ആളുകൾ നമ്മളെ മജ്ലിസിൽ പല വിഷമങ്ങളും പല സങ്കടങ്ങളും പല ദുഃഖങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവരുടെ പ്രശ്നങ്ങളും പരിഹരിച്ചു കൊടുക്കട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രുവാണല്ലോ പിശാച് എന്ന് പറയുന്നത്, ശൈത്വാൻ എന്ന് പറയുന്നത്. ആ ശൈത്വാന്റെ ബാധ നമ്മൾ കേട്ട് കഴിഞ്ഞാൽ, ശൈത്വാന്റെ ശർറ് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന, നമ്മളുടെ സ്വഭാവത്തിലുണ്ടാകുന്ന 11 അടയാളങ്ങളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പിശാചിനെ തൊട്ട് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ എന്താണ് പിശാചിനെ കുറിച്ച് നമ്മൾ ഓർമ്മപ്പെടുത്തി തന്നത്? അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞു, വലാ തത്തബിഊ ഖുതുവാതിശ് ശൈത്വാൻ, നിങ്ങൾ ശൈത്താന്റെ പാത പിൻപറ്റരുത്. നിങ്ങൾ പിശാചിന്റെ പാത, പിശാചിന്റെ വഴി നിങ്ങൾ ഒരിക്കലും പിൻപറ്റാൻ പാടില്ല. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, ശൈത്താൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാണ്. അപ്പൊ നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ശത്രു ശൈത്താൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി തരുന്നത്. അള്ളാഹു പറയുകയാണ്, വമൻ യത്തബി ഖുതുവാതി ശൈത്വാൻ, ആരെങ്കിലും ശൈത്താന്റെ പാത പിൻപറ്റി കഴിഞ്ഞാൽ, ശൈത്താന്റെ മാർഗം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ഫഇന്നഹു യഅ്മുറുകും ഫഹ്ശാഇ വൽ മുൻകർ, അവൻ നിങ്ങളോട് മോശമായ കാര്യങ്ങൾ കൽപ്പിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല വിരോധിച്ച കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി നിങ്ങളോട് കൽപ്പിക്കും. അതുകൊണ്ട് പിശാചിന്റെ പാത നിങ്ങൾ ഒരിക്കലും പിൻപറ്റാൻ പാടില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ശൈത്താനെ തൊട്ട് നിരന്തരമായി കാവൽ ചോദിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ചില സമയങ്ങളിൽ ശൈത്താനെ തൊട്ട് നമ്മൾ കാവൽ ചോദിക്കണം. അതിൽ ഒന്നാമത്തെ സമയം വഖ്തൽ ഗളബി, നമ്മൾക്ക് ദേഷ്യം വരുന്ന സമയത്താണ്. ദേഷ്യം വരുമ്പോ നമ്മൾ എന്താണ് പറയുക, എന്താണ് ചെയ്യുക എന്നൊന്നും നമ്മൾക്കറിയില്ല. അതുകൊണ്ട് ദേഷ്യം വരുന്ന ഉടനെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞ് ശൈത്വാനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഖബല സ്വലാത്തി, നിസ്കരിക്കുന്നതിന്റെ മുമ്പ് നമ്മൾ ആരാധനയിൽ വെച്ച് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് നിസ്കാരം എന്ന് പറയുന്നത്. നിസ്കരിക്കുന്നവനെ, കൃത്യമായി നിസ്കരിക്കുന്നവനെ ശൈത്വാന് തീരെ ഇഷ്ടല്ല. അവനെ എങ്ങനെയൊക്കെ പഴപ്പിക്കാൻ പറ്റുമോ, ആ നിസ്കാരത്തിൽ നിന്ന് എങ്ങനെയൊക്കെ അവന്റെ ശ്രദ്ധ തിരിക്കാൻ പറ്റുമോ, ആ പണിയൊക്കെ ശൈത്താൻ എടുക്കും. അതുകൊണ്ട് നിസ്കരിക്കുന്നതിന്റെ മുമ്പ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് നമ്മൾ ചൊല്ലണം. അതുപോലെ തന്നെ വക്തശഹ്വത്തി, വാണ്ടാത്ത വികാര വിചാരങ്ങള് നമ്മളെ ഹൃദയത്തിലേക്ക് കടന്നുകൂടി കഴിഞ്ഞാൽ ഉടനെ നമ്മൾ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം. അതല്ലെങ്കിൽ ശൈത്താൻ നമ്മളെ പഴപ്പിക്കും, നമ്മളെ വ്യഭിചാരത്തിലേക്ക് എടുത്തു ചാടും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ സ്വാലിഹായ സൽക്രമങ്ങൾ ചെയ്യുമ്പോ, സ്വദഖ കൊടുക്കുമ്പോ, ഖുർആൻ ഓതുമ്പോ, ദിക്ർ ചൊല്ലുമ്പോ, പള്ളിയിലേക്ക് പോകുമ്പോ, നല്ല കാര്യങ്ങളിലേക്ക് പോകുമ്പോ, നല്ല കാര്യങ്ങൾ പ്രവർത്തിക്കുമ്പോഴൊക്കെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് ചൊല്ലണം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ പിശാചിന്റെ ശർറിൽ നിന്ന് രക്ഷപ്പെടാൻ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചില അമലുകൾ നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 3 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൻ നാസ് 3 പ്രാവശ്യം. അതോടൊപ്പം തന്നെ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ആയത്തുൽ കുർസി, രാവിലെയും വൈകുന്നേരവും ആയത്തുൽ കുർസി ഇങ്ങനെ നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ശൈത്വാന് നമ്മളെ പഴപ്പിക്കാൻ കഴിയൂല, ജിന്ന് ബാധ ഏൽക്കൂല, പിശാച് ബാധ ഉണ്ടാവുകയില്ല, സിഹ്ർ ഏൽക്കുകയില്ല, കണ്ണേർ ഏൽക്കുകയില്ല എന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇബ്ലീസിന്റെ എല്ലാ കെണിവലകളെ തൊട്ടും അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. ഇനി എന്റെ പ്രിയമുള്ളവരെ, ഒരാൾക്ക് പിശാച് ബാധ ഏറ്റുകഴിഞ്ഞാൽ അതിന്റെ അടയാളങ്ങൾ എന്തൊക്കെയാണ്? മഹാന്മാര് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമത്തെ അടയാളം, നല്ലത് ചെയ്യുമ്പോൾ പ്രയാസം ഉണ്ടാകും, നല്ലത് ചെയ്യുമ്പോൾ അവനക്ക് ബുദ്ധിമുട്ടുണ്ടാകും. എന്നാൽ അല്ലാത്ത സമയങ്ങളിൽ ഒന്നും ഒരു പ്രയാസം ഉണ്ടാവൂല. നല്ല കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോ വല്ലാത്ത പ്രയാസമായിരിക്കും, വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണത്തിന് നിസ്കരിക്കാൻ നിന്നാല് ഉറക്കം വരും. നിസ്കരിക്കുന്ന അവസ്ഥയിലല്ലെങ്കിലോ ഉറക്കമൊന്നും വരൂല. നിസ്കരിക്കാൻ നിൽക്കുകയാണെങ്കിൽ അപ്പൊ അവനക്ക് ഉറക്കം വരും. അതുപോലെ തന്നെ ഖുർആൻ ഓതാൻ തുടങ്ങിയാൽ ഉറക്കം വരും. നമ്മളെ മജ്‌ലിസിൽ തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ ഞാൻ മുമ്പൊക്കെ നല്ല നിലക്ക് നിസ്കരിച്ചിരുന്നു, ഖുർആൻ ഓതിരുന്നു, ഇപ്പൊ നിസ്കാരം തുടങ്ങിയാൽ അപ്പൊ ഉറക്കം വരും, ഖുർആൻ ഓതാൻ നിന്നാ അപ്പൊ ഉറക്കം വരും. റമദാനിക്കൊക്കെ ഞാൻ 1, 2, 3, 4 ഖത്തൊക്കെ തീർന്നിരുന്നു ഉസ്താദെ, ഇപ്പൊ ഖുർആൻ എടുത്തു കഴിഞ്ഞാൽ ഫാത്തിഹ സൂറത്ത് കഴിയുമ്പോഴേക്ക് ഉറക്കം വരികയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അത് പിശാചിന്റെ ശർറാണ്, അത് പിശാചിന്റെ ഉപദ്രവമാണ്. അപ്പൊ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ വല്ലാത്ത പ്രയാസം ഇങ്ങനെ തോന്നുക, അത് വല്ലാത്ത ബുദ്ധിമുട്ടായി തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടോ, അവനിക്ക് പിശാച് ബാധയുണ്ട് എന്ന്, ശൈത്താൻ അവനെ പഴപ്പിക്കുന്നുണ്ട് എന്ന് കൃത്യമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ രണ്ടാമത്തെ കാര്യം, ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഹറാമിനോട് വല്ലാത്ത താല്പര്യമായിരിക്കും, അല്ല നിഷേധിച്ച കാര്യങ്ങളോട് വല്ലാത്ത താല്പര്യമായിരിക്കും, അല്ല ചെയ്യരുതേ എന്ന് പറഞ്ഞ കാര്യങ്ങളോട് വല്ലാത്ത താല്പര്യമായിരിക്കും, വ്യഭിചരിക്കാൻ വല്ലാത്ത തിടുക്കമായിരിക്കും, കളവ് നടത്താൻ, കളവ് പറയാൻ, ഗീബത്ത് പറയാൻ, കൊല നടത്താൻ, അക്രമങ്ങൾ ചെയ്യാൻ, ഇങ്ങനത്തെ ഹറാമായ കാര്യങ്ങൾ ചെയ്യാൻ വല്ലാത്ത താല്പര്യമായിരിക്കും. ഇത് പിശാച് ബാധയാണ്. കാരണം ഇങ്ങനത്തെ സർവ ഫിത്തനകളും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ശൈത്താനാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം, ഇത് ഭാര്യ ഭർത്താക്കന്മാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഭാര്യക്ക് മെൻസസ് ആയി കഴിഞ്ഞാൽ പ്രത്യേകം ഭാര്യയോട് ബന്ധപ്പെടാൻ താല്പര്യം കാണിക്കുക. മെൻസസ് ഇല്ലാത്ത സമയത്ത് ഓനിക്ക് ബന്ധപ്പെടണം എന്നുള്ളൊരു ചിന്തയേ ഉണ്ടാവൂല. ഭാര്യ അങ്ങോട്ട് ചെന്നാലും ഇപ്പൊ ബന്ധപ്പെടാൻ അങ്ങോട്ട് വരൂല. പക്ഷെ ഭാര്യക്ക് മെൻസസ് ആയി എന്നറിഞ്ഞു കഴിഞ്ഞാൽ അപ്പ അവൻ ഭാര്യയോട് ബന്ധപ്പെടാൻ വേണ്ടി താല്പര്യപ്പെടും. ഇത് ശൈത്താന്റെ ശർറാണ്. കാരണം മെൻസസ് ആകുന്ന സമയത്ത് ഭാര്യ ഭർത്താക്കന്മാര് മുട്ടുപുക്കളിന്റെ ഇടയിൽ ബന്ധപ്പെടൽ ഹറാമാണ്. അത് ഇസ്ലാമിന്റെ നിയമമാണ്. അങ്ങനെ ബന്ധപ്പെടരുതേ എന്ന് റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിച്ചതാണ്. ആ റസൂലുള്ളാഹിക്ക് എതിരെയായി ഇബ്ലീസ് ഇവനെ കൊണ്ട് ഈ തോന്നിവാസങ്ങൾ ചെയ്യിപ്പിക്കും. അപ്പൊ ഭാര്യക്ക് മെൻസസ് ഉള്ള സമയത്ത് ബന്ധപ്പെടാനുള്ള താല്പര്യം, അതിയായ താല്പര്യം ഉണ്ടെങ്കിൽ അത് പിശാച് ബാധയേറ്റിട്ടുണ്ട്, ശൈത്താൻ ഇവനെ പഴപ്പിക്കുകയാണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. അതുപോലെ തന്നെ അഞ്ചാമത്തെ അടയാളം, എപ്പോഴും ഒറ്റക്കിരിക്കുക. ഇടക്കൊക്കെ ഒറ്റക്കിരിക്കണം. ഇത് എപ്പോഴും ഇവൻ ഒറ്റക്കിരിക്കും. ഉമ്മയുടെ അടുക്കലിരിക്കൂല, ഉപ്പയുടെ അടുക്കലിരിക്കൂല, ആരടുത്തിരിക്കൂല. ഇവരിങ്ങനെ എപ്പോഴും ഒറ്റക്കിരുന്നിട്ട് അനാവശ്യമായ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുക, അനാവശ്യമായ ചിന്തകൾ മനസ്സിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. ഇത് ശൈത്താന്റെ ശർറാണ്. ഇത് പിശാച് ബാധ ഏറ്റതിന്റെ അടയാളമാണ്. അതുപോലെ തന്നെ ആറാമത്തെ അടയാളം, എപ്പോഴും ഉറക്കം വരിക. രാവിലെയും ഉറങ്ങുക, ഉച്ചക്ക് ഉറങ്ങുക, അസർക്ക് ഉറങ്ങുക, രാത്രി ഉറങ്ങുക, എപ്പോഴും ഉറക്കം. ജോലിക്കും പോകൂല, കടയിലേക്ക് പോകൂല, നിസ്കരിക്കൂല, ഖുർആൻ ഓതൂല, ഒന്നുമില്ല. ഓനെപ്പോഴും ഉറക്കം മതി. ഇത് പിശാച് ബാധയാണ്. പിശാച് ഇവനെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കുന്നില്ല എന്നാണ് അതിന്റെ അർത്ഥം. അവൻ കൂടുതലായി ആയത്തുൽ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസൊക്കെ ധാരാളം പാരായണം ചെയ്യണം. എന്നാൽ ആ പിശാചിന്റെ ശർറ്, പിശാചിന്റെ ബാധ നമ്മളിൽ നിന്ന് പോകുന്നതാണ്. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ വൃത്തിയെ ഇഷ്ടപ്പെടൂല, കുളിക്കൂല, തിരുമ്പൂല, അത്തർ ഉപയോഗിക്കൂല, വൃത്തി അവനക്ക് ഇഷ്ടമുണ്ടാവൂല. കാരണം എന്താണ്? അള്ളാഹു സുബ്ഹാനഹു വ തആല വൃത്തിയെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അതിന്റെ നേരെ വിപരീതമായിരിക്കും ഇബ്ലീസിന്റെ സ്വഭാവം. വൃത്തി ഇഷ്ടപ്പെടൂല, ഇബ്ലീസ് അങ്ങനെയാണല്ലോ. ഇബ്ലീസിന്റെ വീട് തന്നെ ബാത്റൂമാണ്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ വൃത്തി ഇഷ്ടപ്പെടാത്തൊരവസ്ഥ. മുമ്പൊക്കെ നല്ല വൃത്തിയുണ്ട്, ഡ്രസ്സൊക്കെ തേക്കാതെ അയൺ ചെയ്യാതെ ഇടൂല, അതുപോലെ തന്നെ എന്നും ഡ്രസ്സ് അലക്കും, ഇങ്ങനത്തെ ഒക്കെ ഒരു സ്വഭാവമുള്ള ഒരു മനുഷ്യനായിരിക്കും. പക്ഷെ ജിന്ന് ബാധേറ്റ് കഴിഞ്ഞാൽ, പിശാച് ബാധേറ്റ് കഴിഞ്ഞാൽ പിന്നെ വൃത്തി തന്നെ ഉണ്ടാവൂല അവന്റെ ശരീരത്തിൽ. അള്ളാഹു കാക്കട്ടെ. അതുപോലെ തന്നെ മറ്റൊരു അടയാളമാണ് ഉറക്കത്തിൽ ഇങ്ങനെ കരയുക. എപ്പോഴെങ്കിലും അല്ല, ഉറക്കത്തിൽ ഇങ്ങനെ ഡെയിലി കരയുക, അട്ടഹസിക്കുക, അതുപോലെ തന്നെ കൂടുതൽ ശബ്ദമുണ്ടാക്കി ചിരിക്കുക, ഉറക്കത്തിൽ നടന്നു പോവുക. എപ്പോഴെങ്കിലും അല്ല, എന്നും ഉറക്കത്തിൽ ഇങ്ങനെ എണീറ്റ് നടക്കുക, ഇങ്ങനെ അനാവശ്യമായി ചിരിക്കുക, അട്ടഹസിക്കുക, കരയുക, ഇത് പിശാച് ബാധ ഏറ്റതിന്റെ അടയാളമാണ്. അതുപോലെ മറ്റൊരടയാളമാണ് മാറാത്ത തലവേദന. മരുന്ന് കുടിച്ചു, വിദഗ്ധന്മാരായ ഡോക്ടർമാരൊക്കെ കണ്ടു, എല്ലാ സമയത്തും വിക്സൊക്കെ നെറ്റിയിൽ പുരട്ടുന്നുണ്ട്, എല്ലാം അവന് ചെയ്യുന്നുണ്ട്, ചികിത്സ നടത്തുന്നുണ്ട്, പക്ഷേ തലവേദന വിട്ടുമാറുന്നില്ല. ഇത് പിശാച് ബാധയുടെ അടയാളമാണ്. അല്ലാഹുവേ, മാറാവ്യാധി രോഗങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അതുപോലെ ഹൃദയം ഇങ്ങനെ കൂടുതൽ മിടിക്കുക, ഒരു പേടിയും മനസ്സിലേക്ക് കടന്നു വരിക, എന്നിട്ട് ഹൃദയം ഇങ്ങനെ കൂടുതലായി മിടിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ കണ്ടുവന്നാൽ പിശാച് നമ്മളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മറ്റൊരടയാളമാണ്, ഇതും ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ടതാണ്. കുടുംബക്കാരോടൊക്കെ ദേഷ്യം, അത് ഭാര്യക്കുണ്ടാവും, ഭർത്താവിനുണ്ടാവാം, മക്കൾക്കുണ്ടാവാം, ഉമ്മക്കുണ്ടാകാം, ഉപ്പക്കുണ്ടാകാം. ഭാര്യയോട് എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെടുക, ഭർത്താവിനോട് എപ്പോഴും ദേഷ്യപ്പെടുക, എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുക. എല്ലാ സൗകര്യങ്ങളും ഭർത്താവ് ചെയ്തു കൊടുക്കുന്നുണ്ടാവും, ഭക്ഷണം, വെള്ളം, വസ്ത്രം, എല്ലാ സൗകര്യങ്ങളും ഭാര്യക്ക് ചെയ്തു കൊടുത്താലും ഭാര്യ ഇങ്ങനെ അനാവശ്യമായി ഇവനോട് ഇങ്ങനെ ദേഷ്യപ്പെടുക, എന്ത് പറഞ്ഞാലും ചൂടാകുന്ന ഒരു സ്വഭാവം. അതുപോലെ തന്നെ ചില ഭർത്താക്കന്മാരുണ്ട് അങ്ങനെ എന്ത് പറഞ്ഞാലും ദേഷ്യപ്പെടുക, മക്കളോട് ദേഷ്യം, എന്നൊരു കുഴപ്പം മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല, ഇവനിപ്പം ഇങ്ങനെ ദേഷ്യപ്പെടുക. ഇങ്ങനത്തെ ഒരു സ്വഭാവം കണ്ടാൽ മനസ്സിലാക്കണം, ജിന്ന് ബാധ എനിക്ക് ഏറ്റിട്ടുണ്ട്. ഈ പറഞ്ഞ അടയാളങ്ങളൊക്കെ ഉള്ള ആളുകൾ കൂടുതലായി ആയത്തുൽ കുർസി പാരായണം ചെയ്യണം, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പാരായണം ചെയ്യണം. രാവിലെയും വൈകുന്നേരവും സൂറത്തുൽ ഇഖ്ലാസും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഖുൽ അഊദു ബിൽ ഫറഖും ധാരാളം പാരായണം ചെയ്യണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
റാഹിമീനായ അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസിൽ ധാരാളം ആളുകൾ സിഹ്ർ കാരണം, കണ്ണേർ കാരണം, ജിന്ന് ബാധ കാരണം, പിശാച് ബാധ കാരണം പ്രയാസത്തിലാണ്. അവരുടെ വിഷമങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. ശൈത്വാനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ അമലുകൾ കബൂൽ ചെയ്യണേ അല്ലാ. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സ് നൽകണേ അല്ലാ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ സ്വാലിയായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഭർത്താക്കന്മാര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവരുണ്ട്, ഞങ്ങളെ അയൽവാസികള്, കുടുംബക്കാര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ആളുകളുണ്ട്. മുഅ്മിനീങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവ്വത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധിയും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. പഠിച്ച ജോലി മക്കൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നല്ല വീട് നൽകണേ അല്ലാ. ജോലിയില്ലാത്ത കഷ്ടപ്പാടുകൾ നീ അകറ്റി കൊടുക്കണേ റഹ്മാനെ. പിശാച് ബാധയെ തൊട്ട് കാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറുകളെ തൊട്ട് കാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. മരണപ്പെട്ടവരുടെ ഖബർ വിശാലമാക്കണേ അല്ലാ. ഈ മജ്ലിസ് കാണുന്നവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാം, പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. ഭാര്യ ഭർത്താക്കന്മാരെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ അല്ലാ. മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. വീടില്ലാത്തവർക്ക് വീട് നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ റഹ്മാനെ. മക്കളെ ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകറ്റണേ അല്ലാ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയുരാരോഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളെ തൊട്ട് സാധുക്കളായ ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ അനുഗ്രഹിക്കണേ റബ്ബേ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനേ. സ്ഥലം വിറ്റുപോകാൻ, വീട് പണി പൂർത്തിയാകാനൊക്കെ പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി കൊടുക്കണേ റഹ്മാനേ. വാഹനമില്ലാത്തവർക്ക് വാഹനം നൽകണേ റഹ്മാനെ. ഞങ്ങളെ ഭക്ഷണത്തിൽ വിശാലം നൽകണേ അല്ലാ. ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും കാക്കണേ റഹ്മാനെ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഞങ്ങൾക്ക് വിജയം നൽകണേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.